മൊസിയുന്നൊരു ദിനം ബാവ ഐസോട് നീ ഒന്ന് മുറപോൽ വനാന്തരം പോയി ഡെണ്ണം ശിക്കാറിന് പോയിട്ട് മാനൊന്ന് കിട്ടി എങ്കിൽ അത് ചൂട്ട് മോനെ നീ കൊണ്ടാ ഞാൻ തിന്ന് എൻ്റുള്ള രസിക്കേട്ടെ. നായനിൽ താതാതുവ ഈരന്ത് സമയത്ത് നലവാൽ തന്നെന്നിൽ നുബുവത്തോട് റിസാലത്ത്.
അഥവാ മഹാനായ ഇസാഖ് നബി അലൈഹിസ്സലാം തൻ്റെ ഏറ്റവും സ്നേഹനിധിയായ, തനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഐസിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഐസേ, എനിക്ക് മാനിറച്ചിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ഭയങ്കര ആശയാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് എവിടുന്നാണ് കുറച്ച് മാനിറച്ചി കിട്ടുക എന്ന് ഐസിനെ വിളിച്ചുകൊണ്ട് മഹാനായ ഇസാഖ് നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ അവിടുന്നതാ ഐസ് പറയുകയാണ്, ഞാൻ വാപ്പ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ് അമ്പും വില്ലും എടുത്തുകൊണ്ട് ഐസതാ കാട്ടിലേക്ക് വേട്ടക്ക് പോവുകയാണ്. ഉടനെ തന്നെ ഐസതാ കാട്ടിലേക്ക് വേട്ടക്ക് പോയി എന്ന് മാത്രമല്ല നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം, നിനക്ക് നബിയാകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യാമെന്ന് ഐസിനോട് പറഞ്ഞെങ്കിലും ആ ആശ മനസ്സിൽ വെച്ചുകൊണ്ട് ഐസതാ കാട്ടിലേക്ക് അമ്പും വില്ലും എടുത്തുകൊണ്ട് വേട്ടക്ക് പോയിരിക്കുകയാണ്. ഐസ് ഏതായാലും കാട്ടിൽ വേട്ടക്ക് പോയ സമയത്ത് വീട്ടിൽ ഒരു അത്ഭുത സംഭവം നടക്കുകയാണ്. എന്ത് എന്ന് മഹാകവി മുത്തുക്കോയത്തങ്ങൾ വിവരിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.